അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മുടെ മറ്റ് എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുവാനും അതുപോലെ നമ്മുടെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറി നമ്മുടെ ജീവിതം നന്നാകാനും ഈ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായും ക്ഷമയോടെയും അള്ളാഹുവിന്റെ തൃപ്തി അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഈ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അതിന്റെ ഫലം ഉടനെ തന്നെ ലഭിച്ചിരിക്കും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം ലഭിച്ചതുമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇനി മുതൽ ഇനി മുതൽ ഇന്ന് മുതൽ ഫോളോ ചെയ്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഏറെക്കുറെ സമാധാനപൂർണമുള്ള കാര്യങ്ങളായി തീരും. പെട്ടെന്നൊരു സഹായം നമുക്ക് വേണം. അതിനെന്ത് ചെയ്യും? അതിന് ഓതേണ്ടത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ഒരു ദിക്റിനെയാണ് നിങ്ങൾ ഓതേണ്ടത് ദിവസവും. അതായത് എല്ലാ ദിവസവും നൂറ് തവണ വീതം ഇത് ഓതി വന്നാൽ നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു ആഗ്രഹം നടക്കണമെങ്കിൽ അതും സാധിക്കും. അതുപോലെ തന്നെ ഇനി ഒരിക്കലും ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ നമ്മെ അലട്ടുകയുമില്ല. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊരു സഹായം വേണം, ആരുടെ സഹായവും നമുക്കില്ല, അള്ളാഹുവിന്റെ സഹായം മാത്രമല്ലാതെ നമ്മളെ ആരും സഹായിക്കാനില്ല എന്ന അവസ്ഥ വരുമ്പോൾ പെട്ടെന്ന് ഈ ദിക്റിനെ ചൊല്ലുക. യാ ഫത്താഹു യാ അല്ലാഹ് അടുത്തതായിട്ട് ചൊല്ലേണ്ടത് അതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അതായത് എല്ലാ ദിവസവും ഇത് ഒരുമിച്ച് തന്നെ ചെയ്തു വരിക. എല്ലാ ദിവസവും കൃത്യമായിട്ടല്ലെങ്കിലും പല തവണയായിട്ട് പല നേരങ്ങളിലായിട്ട് ചൊല്ലുക. ഈ ദിക്ർ ദിവസവും എന്ത് ചെയ്യുക? എഴുപത് അല്ലെങ്കിൽ നൂറ് തവണ, രണ്ടും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ചൊല്ലാം. ഇതെന്തിനാണ് ചൊല്ലുന്നത്? വിജയികളുടെ വിജയങ്ങളുടെ വാതിലുകൾ തുറക്കുകയും പുതിയ വഴികൾ തുറന്നു കിട്ടുകയും ചെയ്യും. അതായത് നമ്മുടെ ബുദ്ധിമുട്ടുന്ന പ്രയാസ പ്രയാസപ്പെടുന്ന സമയത്തൊക്കെ നമുക്ക് വിജയം ലഭിക്കുവാനും അതുപോലെ എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാനും സാധിക്കുന്നതാണ്. അത് നമ്മൾ എന്തെങ്കിലും മനസ്സിലെ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നാൽ ഇത് ചൊല്ലി ദുആ ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിഅ വാഖിഅ അറിയാത്തതായിട്ട് ആരും തന്നെ കാണുകയില്ല. എല്ലാ ദിവസവും ഈ സൂറത്ത് രാത്രിയിൽ, അതായത് മഗ്‌രിബിന് ശേഷം ഓതിയാൽ ആരോഗ്യവും സമ്പത്തും അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും മോചനവും, നമുക്ക് പൈസയുടെ ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി, അതായത് ഫിനാൻഷ്യൽ പരമായിട്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നമ്മളെ അലട്ടുന്നുവോ അതിനെല്ലാം പരിഹാരമാണ്. പക്ഷേ ഇത് മുടങ്ങാതെ ചെയ്യുകയും വേണം. ഈ പറഞ്ഞ കാര്യം മാത്രമല്ല, ഇതിനു മുൻപ് പറഞ്ഞ കാര്യങ്ങളും മുടങ്ങാതെ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ സ്വലാത്തുൽ ഹാജത്ത്, നമുക്കൊരു ആവശ്യം നേടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം നേടണം, എന്തെങ്കിലും അതിയായ ആഗ്രഹമുണ്ട്, എന്തെങ്കിലും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ഹാജത്ത് നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് ആഗ്രഹം അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത് എങ്ങനെ ചോദിക്കുക? ഇവിടെ ഒരു ദുആ കൊടുക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക വറഹ്മതിക ഫഇന്നഹു ലാ യംലികുഹ ഇല്ലാ അന്ത. ഈ ഒരു ദുആ ചൊല്ലിക്കൊണ്ട് നമ്മുടെ ആഗ്രഹം പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അത് നടന്നിരിക്കും. അതായത് അടുത്തതായിട്ട് പറയുന്നത് തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരം അതായത് നമ്മുടെ രാത്രിയോടെടുക്കുന്ന പാതിരാത്രിയാകുന്ന സമയത്ത് നമ്മൾ എണീറ്റുകൊണ്ട് രണ്ടറക്കത്ത് സുന്നത്ത്, അതായത് തഹജ്ജുദ് സുന്നത്ത് നിസ്കരിച്ചാൽ, അത് നിസ്കരിച്ച് ദുആ ചെയ്താൽ ആ ദുആ ചെയ്യുന്ന എന്ത് കാര്യത്തിനാണോ നമ്മൾ വിഷമിക്കുന്നത് ആ വിഷമം അള്ളാഹു മാറ്റി തരിക തരിക തന്നെ ചെയ്യും. ഇത് വളരെ ആത്മാർത്ഥതയോടുകൂടിയും അള്ളാഹുവിൽ അർപ്പിച്ച് തന്നെ ഇത് ചെയ്യുക. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, അതുപോലെ എല്ലാ ഫർള് നിസ്കാരങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിസ്കരിക്കുക. നമ്മുടെ ആവശ്യം എന്താണോ അത് റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ ഫർള് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ നമ്മുടെ ആവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുക തന്നെ ചെയ്യും. അത് മറന്നുകൊള്ളാതിരിക്കുക. എല്ലാ സമയങ്ങളിലും, അതായത് തോന്നിയ പോലെ നമ്മൾ നിസ്കരിക്കാതെ നമ്മുടെ ആവശ്യങ്ങൾ അത് പറഞ്ഞുകൊണ്ട് തന്നെ ദുആ ചെയ്യുക. അതുപോലെ തിങ്കൾ വെള്ളി എന്നുള്ള ദിവസങ്ങളിൽ കഴിവതും നോമ്പ് പിടിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അവരുടെ ദുആയും തള്ളപ്പെടുകയില്ല ഇൻഷാ അല്ലാഹ്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അനുസരിച്ച് പോന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമാവാനും അതുപോലെ തന്നെ ഇതുപോലെയെല്ലാം ചെയ്യുവാനും നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുവാനും നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവരുടെ ദുആയും അത് കമന്റിലൂടെ ഞാൻ കാണുന്നുണ്ട്. ദുആ പറയുന്ന ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തീർച്ചയായിട്ടും നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന ഉറപ്പോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിസ്കരിക്കുക, നോമ്പ് പിടിക്കുക, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ജീവിതത്തിൽ എല്ലാ ദിവസവും അതനുസരിച്ച് ചൊല്ലി അതേ അതേ രീതിയിൽ നിങ്ങൾ ചൊല്ലി വന്നാൽ ഒരിക്കലും അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല എന്ന പൂർണ്ണ ബോധത്തോടെയും ഉറപ്പോടെയും വിശ്വാസത്തോടെയും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.